Now we are witnessing another homecoming. Diggy കോർഡോസോയുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. അധികം ആർക്കും അറിയത്തില്ല കാർഡോസോ ഹോം കമ്മിങ് ആണ് മോഹൻ ബഗാനിലേക്ക് തിരിച്ചു വരുമ്പോഴെന്ന്. കാരണം കാർഡോസോ എല്ലാവർക്കും അറിയാവുന്നത് FC ഗോവയുടെ റിസർവ് ടീമിനെ കൊണ്ട് അത്യാവശ്യം നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന പരിശീലകൻ എന്ന നിലയിൽ മാത്രമാണ്. പക്ഷേ FC ഗോവയിൽ വരുന്നതിന് മുമ്പേ തന്നെ ഇയാൾക്ക് ATK ആയിട്ട് ബന്ധമുണ്ട്. ATKയുടെ അക്കാദമിയുടെ ആദ്യത്തെ കോച്ച് ഡിഗി കാർഡോസോ ആയിരുന്നു. 2 തവണ ATKയുടെ അക്കാദമി കോച്ചായിട്ടിരുന്ന പുള്ളി അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ ആരംഭിച്ചത് ഗോവയിൽ തന്നെയാണ്. 2011-ൽ ഗോവയുടെ സബ് ജൂനിയർ ഫുട്ബോൾ ടീമിന്റെ കോച്ചായിരുന്നു ആള്. പിന്നെ DSK ശിവജിയൻസിന്റെ പരിശീലകനായി വരുന്നു. അവരുടെ ജൂനിയർ ലെവൽ ടീമിന്റെ പരിശീലകനായി മാറുന്നു. ഇപ്പം ജൂനിയർ ലെവൽ ടീമുകളെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ച് എക്സ്പീരിയൻസ് ഉള്ള പരിശീലകൻ തന്നെയാണ് ഡിഗി കാർഡോസോ. ആള് നമ്മുടെ ATK academy ടീമിനെയും കൊണ്ട് കൊൽക്കത്ത പ്രീമിയർ കപ്പൊക്കെ വിജയിച്ചിട്ടുണ്ട്. അതുകൂടാതെ സിക്കിം ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിച്ച ഒരു ടൂർണമെന്റിലും ATKയുടെ റിസർവ് ടീമിനെയും കൊണ്ടുപോയി കിരീടം അടിക്കാൻ അവന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ആളിന്റെ പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത് DSK ശിവജിയൻസിനോടൊപ്പം പരിശീലന സേവനം അനുഷ്ഠിച്ചു. ATKയുടെ അക്കാദമി കോച്ചായിരുന്നു. FC ഗോവയുടെ റിസർവ് ടീം പരിശീലകനായിട്ട് അത്യാവശ്യം നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. പിന്നെ ലിവർപൂളിന്റെ പൂനെയിലുള്ള ലിവർപൂൾ ഇന്റർനാഷണൽ ഫുട്ബോൾ അക്കാദമി ഉണ്ട്. അവിടെയും പരിശീലകനായിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ഈ ഡിഗി കാർഡോസോ എന്ന് പറയുന്ന 48 വയസ്സുകാരൻ. മൊത്തത്തിൽ നോക്കുമ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ ആ ഒരു ഫ്യൂച്ചർ, ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഡെവലപ്മെന്റ് പ്ലേയേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. കുറെ അധികം ഡെവലപ്മെന്റ് പ്ലേയേഴ്സിനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കോർഡോസോയെ പോലെ ഒരു പരിശീലകനെ കൊണ്ടുവരുന്നുണ്ട്. അത്യാവശ്യം ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് മോഹൻ ബഗാൻ തിരിയുന്നതിന്റെ ഒരു സൂചനയായിട്ട് നമുക്കിതിനെ കാണാം. പിന്നെ നിങ്ങൾക്ക് എന്ത് സജഷൻ ഉണ്ടെങ്കിലും പറയാം. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ സാധനം കമന്റായിട്ട് അങ്ങനെ രേഖപ്പെടുത്തിയാൽ മതി. Thank you.